പക്ഷെ അതേസമയം ഒരിക്കലും അതല്ല അവരുടെ എയിം. അവരുടെ എയിം കൺവേർഷനായിരുന്നു, അത് യാതൊരു സംശയവുമില്ല. ജനറലായിട്ടല്ല, തമ്പുരാനെ ഒന്നും ഒരിക്കലും ഇല്ലാത്ത പറയാനൊക്കില്ല, അങ്ങനെയൊന്നുമില്ല.
ഓ, റീസെന്റ്ലി ആണ്.
ഇൻഡിവിജ്വൽ ഇൻഡിവിജ്വൽ എൻ്റെ അടുക്കൽ എന്നെ പഠിപ്പിച്ച ഒരു പ്രൊഫസർ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല, ഇല്ല ഇല്ല എന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് വേണമെങ്കിൽ പറയാം എന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ ആ രീതിയിലല്ല, ഈ ഈ പറഞ്ഞ പോലൊരു സ്പെസിഫിക് കൺവേർഷൻ രീതിയിലല്ല. പക്ഷേ
ഇന്ത്യയിൽ ഒരുപാട് റോയൽ ഫാമിലീസ് ഉണ്ട്. അതിലേറ്റവും വെനിറേറ്റ് ചെയ്യപ്പെടുന്ന, ഏറ്റവും ആരാധിക്കപ്പെടുന്ന റോയൽ ഫാമിലീസിൽ ഒന്നാണ് തിരുവിതാംകൂർ റോയൽ റോയൽ ഫാമിലി. അതിന് പല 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 കാരണങ്ങൾ പലരും ചൂണ്ടിക്കാണിക്ക കാണിക്കാറുണ്ട്. ഇപ്പോൾ കേരളത്തിൽ തന്നെ എടുത്താൽ, ഇപ്പോൾ കൊച്ചിയിലാണെങ്കിലും അല്ലെങ്കിൽ കോഴിക്കോട് സാമൂതിരിയോടാണെങ്കിലും അവരോട് കാണിക്കുന്നതിലും ഒരുപാട് അധികം ആരാധനയും ഇപ്പോഴും ആളുകൾക്കുണ്ട്. എന്താവാം അതിൻ്റെ ഒരു ഹിസ്റ്റോറിക്കൽ റീസൺസ് എന്താണെന്നാണ് തോന്നുന്നത് ഇപ്പോഴും ഇത് തുടരുന്നതിന്?
അതിൽ ഹിസ്റ്റോറിക്കൽ റീസൺ എന്താണെന്ന് പറയാനൊക്കില്ല. ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ പത്മനാഭസ്വാമിയുടെ അനുഗ്രഹം, കാരണന്മാരുടെ അനുഗ്രഹം പറഞ്ഞാൽ ശരിയാണ്. ഒരുപാട് ഒരുപാട് നമുക്ക് സ്നേഹവും ആദരവും ഒരുപാട് കിട്ടാറുണ്ട്, ഇല്ലെന്നൊരിക്കലും പറയാൻ പറ്റില്ല, അത് സത്യവിരോധമാണ്. അതെന്തോ ഭഗവാൻ തന്ന അനുഗ്രഹം, അത് കാരണവന്മാർ തന്ന അനുഗ്രഹം, അങ്ങനെ മുമ്പോട്ട് പോകുന്നു. ആളുകളുടെ സന്മനസ്സ്, നമുക്കും അങ്ങോട്ട് നമ്മുടെ ആളുകൾ, നമ്മുടെ നാട്, നമ്മുടെ ആളുകൾ, നമുക്കെപ്പോഴും നമ്മുടെ മനസ്സിൽ സ്നേഹമുണ്ട്. ഇപ്പ എപ്പോഴും അവരുടെ നന്മ എന്നും നാട്ടിന് വേണ്ടി പ്രാർത്ഥിക്കാത്ത ഒരു ദിവസവുമില്ല, നാട്ടിനും നാട്ടുകാർക്കും വേണ്ടി ഒരു ദിവസവുമില്ല പ്രാർത്ഥിക്കാത്തത്. അപ്പോൾ അത് എന്തോ വലിയൊരു ഭാഗ്യമാണ് എന്ന് തീർച്ചയായിട്ടും പറയാതിരിക്കാൻ നിവർത്തിയില്ല.
കേരളം നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും പ്രോഗ്രസീവായി കരുതപ്പെടുന്ന സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം. അതിന് പല റീസൺസ് പലരും പറയാറുണ്ട്. അതിലൊന്ന് ഏറ്റവും ആദ്യം പറയുന്നത് തിരുവിതാംകൂർ രാജകുടുംബത്തിൻ്റെ ഒരു റോളിനെ പറ്റി പറയാറുണ്ട്. രണ്ട്, ഈ പ്രോഗ്രസിൻ്റെ ഒക്കെ പുറകിൽ മിഷണറീസിൻ്റെ റോളാണ്, അവരാണ് ഇതെല്ലാം ചെയ്തത്. ഇപ്പോൾ എഡ്യൂക്കേഷൻ ആണെങ്കിലും ഹെൽത്ത് ആണെങ്കിലും എന്ന് ഉള്ള ക്ലെയിംസ് കാണാറുണ്ട്. അതേപോലെ കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് വന്നതിന് ശേഷമാണ് ഈ ഒരു പ്രോഗ്രസീവ് ലീപ്പ് ഉണ്ടായതെന്നുള്ള ഒരു ഒരു വേർഷനും ഉണ്ട്. ഇത് മൂന്നും നമ്മൾ ഇങ്ങനെ കേരളത്തിനെ പറ്റിയുള്ള ചർച്ചകളിലെല്ലാം കേൾക്കുന്ന മൂന്ന് കാരണങ്ങളാണ്. അങ്ങയുടെ അഭിപ്രായത്തിൽ എന്താണ് ഇതിലേറ്റവും പ്രൈമറി റീസൺ ഏതാണ്? മിഷണറീസിൻ്റെ റോളാണോ അതോ ട്രാവൻകൂർ റോയൽ ഫാമിലിയുടെ റോളാണോ?
മിഷണറീസ് വന്നപ്പോൾ അവർ എഡ്യൂക്കേഷനും ഹെൽത്തിനും ഒരുപാട് മുൻതൂക്കം കൊടുത്തു. പക്ഷെ അതേസമയം ഒരിക്കലും അതല്ല അവരുടെ എയിം. അവരുടെ എയിം കൺവേർഷനായിരുന്നു, അത് യാതൊരു സംശയവുമില്ല. കൺവേർട്ട് ചെയ്ത് എത്രയും പേരെ റിലിജനിലേക്ക് കൺവേർട്ട് ചെയ്യുക എന്നുള്ള ഒരു വളരെ പ്രൊക്ലെയിംഡ് എയിം തന്നെയാണ്. ഞാനൊരു ഇത് കണ്ടിട്ടുണ്ട്, ഒരു record, Directions from the Papacy to the Third World Countries എന്ന് പറഞ്ഞൊരു റെക്കോർഡ് ഞാൻ കണ്ടിട്ട് ഷോക്കിംഗ്. പക്ഷേ ഇപ്പോൾ ആ ഒരു ആറ്റിറ്റ്യൂഡ് ഒരു ചില സെക്ഷൻസിലൊക്കെ അത് കുറേ മാറിയിട്ടുണ്ട്, ചില സെക്ഷൻസിൽ ഇപ്പോഴും ഉണ്ട്. പക്ഷേ പേപ്പസിയിൽ അതൊക്കെ മാറിയിട്ടുണ്ട് ഇപ്പോൾ. പക്ഷേ ഉണ്ടായിരുന്നു എന്നുള്ളത് ശരിയാണ്. അപ്പോൾ അവർ രണ്ട് വളരെ ശക്തമായിട്ടുള്ള കാര്യങ്ങളാണ് കൈകാര്യം ചെയ്തത്. It is true, ഇല്ലെന്ന് പറയാനൊക്കുമോ? അവർ ഹോസ്പിറ്റൽസ് കെട്ടി, അവർ സ്കൂൾസ് കെട്ടി, ഇല്ലയെന്നൊരിക്കലും പറയാനൊക്കില്ല. അതൊക്കെ അവർ ചെയ്തു, അതില്ല എന്ന് പറയാനൊക്കില്ല. പക്ഷേ ഇവിടെ തിരുവിതാംകൂറിൽ non missionary educational and health infrastructure വളരെ വലുതായിരുന്നു. നോൺ മിഷണറി ഒരുപാടുണ്ടായിരുന്നു. അതേസമയം മിഷണറീസിൻ്റെ ഉണ്ടായിരുന്നു, ഇല്ലെന്ന് പറയാനൊക്കില്ല. കണ്ടമാനം നമുക്കുണ്ടായിരുന്നു. ഫോർ ഇൻസ്റ്റൻസ്, നമ്മുടെ ഹെൽത്ത് സെൻറ്റർ, നെയ്യാറ്റിൻകരയിലെ health centre, it was a best in India. എത്ര പേർക്കറിയാം? എത്ര പേർക്കറിയാം? നമ്മുടെ ലാബറട്ടറി, പബ്ലിക് ഹെൽത്ത് ലാബറട്ടറിയിൽ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ എവറി ഡേ വാട്ടർ ടെസ്റ്റിംഗ് ആണ്. എവറി ഡേ വാട്ടർ ടെസ്റ്റിംഗ് മാത്രമല്ല, എന്തെല്ലാം ചെയ്തിട്ടുണ്ടെന്നറിയാമോ? എത്ര പേർക്കറിയാം? അറിഞ്ഞുകൂടാ. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഹെൽത്തിൻ്റെ ഇൻഫ്രാസ്ട്രക്ചറിൽ ഒരുപാട് നമ്മൾ മുമ്പോട്ട് പോയിട്ടുണ്ടായിരുന്നു. ഒരുപാട് നമ്മളെ കൊണ്ട് ഒക്കുന്ന പോലെ ഒരുപാട് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല ഒരു നിലവാരത്തിൽ തന്നെയാണ് മുമ്പോട്ട് പോയത്. എഡ്യൂക്കേഷൻ എഡ്യൂക്കേഷൻ എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷ് എഡ്യൂക്കേഷൻ, സ്വാതിതിരുനാൾ മഹാരാജാവ് തിരുമനസിൻ്റെ കാലത്ത് Macaulay's Minutes of English Education Indian all India ലെവലിൽ ഇഷ്യൂ ചെയ്തതിന് ഒരു കൊല്ലം മുമ്പേ ഇവിടെ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ തുടങ്ങിക്കഴിഞ്ഞു. അതിന് ഒരു കൊല്ലം മുമ്പേ സ്വാതിതിരുനാളുടെ കാലത്താണ്. അപ്പം തന്നെ ഇംഗ്ലീഷ് ഒരു വേൾഡ് ലാംഗ്വേജായിട്ട് അക്സെപ്റ്റ് ചെയ്യേണ്ടി വന്നു. മലയാളം മോശമാണെന്നോ എന്നുള്ളതല്ല, പക്ഷേ ലോകത്തിൽ അന്ന് ഒരിക്കലും ഇങ്ങനെ വിചാരിച്ചിട്ടില്ല, ഇങ്ങനെ എല്ലാവരും എക്സോഡസ് ആണെന്ന് വിചാരിക്കുന്നില്ലല്ലോ. പക്ഷെ എന്തായാലും ഒരു ഒരു അക്സെപ്റ്റഡ് വേൾഡ് ലാംഗ്വേജ് അന്ന് ഇംഗ്ലീഷാണ്. ഇന്നും ഇന്നും അതെ, ഇംഗ്ലീഷ് തന്നെയാണ് വേൾഡ് ലാംഗ്വേജ്. അപ്പോൾ അപ്പോൾ അതുകൊണ്ട് ഇംഗ്ലീഷിൻ്റെ ആ പ്രാധാന്യം അറിഞ്ഞുകൊണ്ട് ഒരു കൊല്ലം മുമ്പേ he had institute ചെയ്തത്. ബട്ട് ഹൗഎവർ ഇവർ വന്നപ്പോൾ ഒരുപാട് അതിനുവേണ്ടി അവർ ചെയ്തിട്ടുണ്ട്. അവർ ഒന്നും ചെയ്തില്ല എന്നൊന്നും പറയുന്നില്ല, അവർ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്, അതൊക്കെ സംശയമൊന്നുമില്ല. ഒരുപാട് ഹെൽത്തിനും എത്രയോ നമ്മൾ കാണുന്നുണ്ടല്ലോ, എത്രയോ ആശുപത്രികളും എത്രയോ സ്കൂളുകളും ഇപ്പോഴും കൂടി കൂടി വരികയല്ലേ ഓരോ സ്ഥലത്തും. അതൊക്കെ അവർ ചെയ്യുന്നത്. ഇപ്പം പിന്നെ ആ ഒരു ഐഡിയയിലല്ലല്ലോ ചെയ്യുന്നത്.
അപ്പോൾ
റോയൽ ഫാമിലി ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടില്ലേ മിഷണറി ആക്ടിവിറ്റീസിനെ?
ഏതാണ്? ഉവ്വ ഉവ്വ.
അപ്പം അതൊരു എൻകറേജ്മെന്റ് കൊടുക്കാനുണ്ടായ കാര്യം എന്താണ്?
പോസിബിളി അന്ന് ഒന്ന് ബ്രിട്ടീഷിൻ്റെ റൂൾ ഉണ്ടായിരുന്നല്ലോ. അപ്പം മിഷണറീസ് ഈ പറഞ്ഞ പോലെ അവരൊരുപാട് പ്രോഗ്രസ്, സ്റ്റേറ്റിൻ്റെ പ്രോഗ്രസ്സിന് വേണ്ടി അവരൊരുപാട് ചെയ്യുമായിരുന്നു. അപ്പോൾ അങ്ങനെ എന്നാൽ അവരെ പ്രൊമോട്ട് ചെയ്യാം എന്ന് വെച്ച് ചെയ്തതായിരിക്കാം.
ഹോസ്പിറ്റൽസും എഡ്യൂക്കേഷനും
ഒരുപാട് ചെയ്തല്ലോ, ഇല്ലെന്ന് പറയാൻ. ഇപ്പം നാഗർകോവിൽ സൈഡിലൊക്കെ പോയി നോക്കും, അവിടെയൊക്കെ എത്രയാണ് ഉള്ളതെന്ന് ഇല്ലേ? അന്നൊക്കെ അവരൊക്കെ തിരുവിതാംകൂറായിരുന്നല്ലോ ആ കാലത്ത്.
ഒരുപാട് കണ്ണായ സ്ഥലങ്ങളൊക്കെ കൊടുത്തിട്ടില്ലേ?
അതെ,
അത് ഒരു റെക്കഗ്നീഷൻ ഒരു കൊടുക്കുന്നതാണ്.
ഉണ്ട് ഉണ്ട്, അതെ അതെ അതെ.
കമ്പൽഷൻ ആയിരുന്നോ അതോ നമ്മളായിട്ട് കൊടുക്കുന്ന റെക്കഗ്നിഷൻസ് ആയിരുന്നോ?
കമ്പൾഷനൊന്നും ആവാൻ വഴിയില്ല. കമ്പൾഷൻ ആവാൻ ഹൈലി അന്നെന്ത് നടന്നു കമ്പൽ ചെയ്തു എനിക്കറിയാൻ വയ്യ. പക്ഷേ കമ്പൾഷൻ ആവാൻ സാധ്യത കുറവാണ്, കുറവാണ്.
ഒരു സംഗതി കേട്ടതോടെ ചോദിച്ചോട്ടെ, ഈ റോയൽ ഫാമിലിയെ കൺവേർഷൻ അപ്രോച്ച് ചെയ്തിട്ടുണ്ടെന്നും പറഞ്ഞിട്ട് അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ?
അങ്ങനെ അങ്ങനെ ഇതിപ്പം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഇല്ല, ഇല്ല ഇല്ലയെന്ന് ചോദിച്ചാൽ ഉണ്ട് എന്ന് വേണമെങ്കിൽ പറയാം എന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ ആ രീതിയിലല്ല, ഈ ഈ പറഞ്ഞ പോലൊരു സ്പെസിഫിക് കൺവേർഷൻ രീതിയിലല്ല. പക്ഷേ അതിൻ്റെ ഫ്രിഞ്ച്, ഫോർ ഇൻസ്റ്റൻസ് ബൈബിള് അയച്ചു തരാം, എന്നും വായിക്കണം, പിന്നെ അവരുടെ രീതിയിലുള്ള പറയുന്നത് ശരിയല്ല അതൊക്കെ, അങ്ങനെ ചില
നമ്മളൊരു നോ പറയേണ്ട അങ്ങനെ ഒരു സാഹചര്യത്തിലെങ്ങാനും
പറഞ്ഞു, ഡെഫിനറ്റ്ലി നോ പറയേണ്ടി വന്നു.
ഒരുപാട് മുന്നേ ആണോ ഇത്?
മീൻസ് അങ്ങനെ ഒരു മൂവ് ഉണ്ടായിരുന്നു എന്നല്ലേ?
അത് എല്ലാവരെയും അല്ല, എൻ്റെ അടുക്കൽ വന്നിട്ടുണ്ട്, ജനറലായിട്ടല്ല.
ആ
തമ്പുരാനെ ഒന്നും ഒരിക്കലും ഇല്ലാത്ത പറയാനൊക്കില്ല, അങ്ങനെയൊന്നുമില്ല.
ഓ, റീസെന്റ്ലി ആണ്.
ഇൻഡിവിജ്വൽ ഒരാളെ,
ഇൻഡിവിജ്വൽ ഇൻഡിവിജ്വൽ എൻ്റെ അടുക്കൽ എന്നെ പഠിപ്പിച്ച ഒരു പ്രൊഫസർ, എന്നെ എനിക്ക് വളരെ വേണ്ടപ്പെട്ടൊരു പ്രൊഫസറുമാണ്.
അത് ഏത് സമയത്താണ്, ഏത് കാലഘട്ടത്തിലാണ്?
വിദേശികളാണോ അത്?
അല്ലല്ല അല്ല, വിദേശിയല്ല വിദേശിയല്ല.
ശരി.
അപ്പോൾ അവർ ഇങ്ങനെ അപ്പോഴത്തേക്ക് എൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞ് എനിക്ക് കുട്ടിയുമായി. അപ്പോഴാണ് അവരിങ്ങനെ ഒരു വളരെ ഒരു ശക്തമായിട്ടുള്ളൊരു മൂവ് തുടങ്ങിയത്. അത് ഞാനൊരു പുസ്തകം എഴുതി, sree padmanabha swamy temple എന്ന് പറഞ്ഞാൽ എൻ്റെ മൂന്നാമത്തെ പുസ്തകമാണ്. ആ പുസ്തകം എൻ്റെ കൈ കിട്ടി. അത് വായിച്ചിട്ട് അത് വെച്ചുകൊണ്ടാണ് ഒരു പെർഹാപ്സ് ഒരു തുടക്കം, the Bible does not condone idol worship എന്ന് പറഞ്ഞാണ് തുടങ്ങുന്നത്. That does not matter to me.
I am not bound by that. അങ്ങനെയുള്ളവരത് വേണ്ട. ഒരു ക്ഷേത്രത്തിനെ പറ്റി പറയുമ്പോൾ വിഗ്രഹത്തിനെ പറ്റി എഴുതാതിരിക്കാൻ പറ്റുമോ? പറ്റൂലല്ലോ. അപ്പോൾ എനിവേ അതാണ് തുടക്കം. പിന്നെ അത് വെച്ചുകൊണ്ട് പിന്നെ ചിലൊക്കെ സംഭവങ്ങളൊക്കെ കൊടുക്കുന്ന
അതിലൊരു ലക്ഷ്യം ഒരു ഹൈ പ്രൊഫൈൽ ആളെ കിട്ടുക എന്നുള്ളതായിരിക്കും, അതോ ഒരാളുടെ വ്യക്തിയുടെ ഒരു തോന്നൽ, ഒരു താല്പര്യം കൊണ്ടുവന്നതായിരിക്കും അങ്ങയെ സമീപിച്ചത്?
എന്താ ഉദ്ദേശം എന്ന് എനിക്കറിയാൻ വയ്യ, എനിക്കതറിയില്ല. പക്ഷേ പിന്നെ പക്ഷെ ഞങ്ങൾക്ക് എപ്പോഴും we were on good terms. എനിക്കൊരുപാട് റെസ്പെക്റ്റുള്ള ആളായിരുന്നു, ഇപ്പോഴില്ല, റെസ്പെക്റ്റുള്ള ആളായിരുന്നു, എന്റെയൊക്കെ വളരെ സ്നേഹമുള്ള ഒരാളായിരുന്നു, അതെല്ലാം ഉണ്ട്. പക്ഷേ ഈ ഒരു വിഷയത്തിൽ സ്ത്രീ, അപ്പോൾ ഈ ഒരു വിഷയത്തിൽ വളരെ ഒടുക്കം നിവൃത്തിയില്ലാതെ വളരെ ശക്തമായിട്ട് പ്രതികരിക്കേണ്ടി വന്നു.
സ്ത്രീയാണോ പറയേണ്ടത്?
പിന്നെ അത് കഴിഞ്ഞിട്ട് അല്ലാതെ ഒന്നും nobody has ever tried, no nobody has.
താങ്കളെ കൂടാതെ വേറെ ആരെയെങ്കിലും
ഇല്ല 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 ഇല്ല.